32 വർഷമാണ് അലക്സാണ്ടർ ഈ ഭൂമുഖത്ത് ജീവിച്ചത്. ലോകത്ത് അതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്രാജ്യം അദ്ദേഹം സ്ഥാപിച്ചു. ഏറ്റവും ദുർഗമമായ മാർഗങ്ങളിലൂടെ പതിനായിരക്കണക്കിന് നാഴികകൾ പടയോട്ടം നടത്തി. സമുദ്രങ്ങളും പർവ്വതങ്ങളും മരുഭൂമികളും അലക്സാണ്ടർക്ക് വഴിമാറി. അസാധ്യമായതൊന്നും അലക്സാണ്ടറുടെ നിഘണ്ടുവിലുണ്ടായിരുന്നില്ല. സ്വന്തം പടയാളികളുടെ സൗകര്യങ്ങൾ മാത്രം ഉപയോഗിച്ച് അവരോടൊപ്പം അലക്സാണ്ടർ താമസിച്ചു, പട നയിച്ചു. 32 വയസ്സിനുള്ളിൽ 20 വൻ യുദ്ധങ്ങൾ അലക്സാണ്ടർ നടത്തി. എല്ലാ യുദ്ധങ്ങളിലും ജയിച്ചു. പരാജിതനായി തലകുനിക്കേണ്ട സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടില്ല. സ്വർണത്തിന്റെ പേടകത്തിലാണ് അലക്സാണ്ടറുടെ ദേഹം അടക്കം ചെയ്തത്. എവിടെ ഒരു കുതിരയുടെ രൂപം തെളിയുമ്പോഴും അതിനു മുകളിൽ ഏതൊരാളും അലക്സാണ്ടറെ കൂടി കാണുന്നു. ഇച്ഛാശക്തിക്കും ധീരതയ്ക്കും മനുഷ്യന്റെ അടങ്ങാത്ത സാഹസികതയ്ക്കും ലോകം ശിരസിലേറ്റുന്ന നാമമാണ് അലക്സാണ്ടർ the great. മഹത്വത്തിന് പല മാനങ്ങളുമുണ്ട്. അതിലൊന്നാണ് മഹാനായ അലക്സാണ്ടർ.